Ormayil Ennum.
ഒരുപാട് നായക കഥാപാത്രങ്ങളും പ്രതിനായക കഥാപാത്രങ്ങളും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാള സിനിമയിൽ ഒരു അച്ഛൻ കഥാപാത്രം ഇത്ര ബോൾഡായി, ഇത്രയും സ്ട്രോങ് ആയി, ഇത്രയും പിന്നീട് ആളുകൾ കാലാതീതമായി എടുത്തു പറയുന്ന പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന് പറയുന്ന ഡയലോഗ് ഉൾപ്പെടെ പറഞ്ഞ ഒരാളാണ്. എത്ര പേജുണ്ടായിരുന്നു ആ ഡയലോഗുകൾ അദ്ദേഹത്തിന്?
എൻ്റെ ഈ സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡാണ് പൊതുവെ ഹെവി. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഡയലോഗ് വളരെ ഹെവി ആയിട്ട് തോന്നുമെങ്കിൽ അതിനേക്കാൾ ഹെവിയാണ് സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേജസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സീൻ ഒരു പത്ത് അൻപത് അറുപത് പേജ് ഉണ്ടാവും. അത് ആദ്യം അന്ന് ഒരു നാലോ അഞ്ചോ പേജ് രാവിലെ എഴുതി കൊടുത്തു.
ആ
എഴുതി കൊടുത്തു ഞാൻ മിക്കവാറും അതിൻ്റെ ഒരു ഫൈനൽ ഷേപ്പിലുള്ള ഒരു സ്ക്രിപ്റ്റിലേക്ക് എഴുതി എത്തുന്നത് ഷൂട്ട് നടക്കുമ്പോഴാണ്.
ഓ
അപ്പോൾ സോമേട്ടനോട് രാവിലെ ആദ്യത്തെ ഒരു മൂന്നാല് പേജ് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പതുക്കെ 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 ഓരോ പേജായിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സോമേട്ടന് ദേഷ്യം വന്നു. എന്തുകൊണ്ടാണ് ഇത് എത്ര നേരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതിനും മാത്രം ഡയലോഗ് എങ്ങനെ പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി എൻ്റെ അടുത്ത്.
ഈ ഡയലോഗിന്
ആ ഈ ഡയലോഗ് സോമേട്ടൻ അങ്ങനെയാണല്ലോ. സോമേട്ടൻ വഴക്കുണ്ടാക്കാനൊരു കാരണം നോക്കിയിരിക്കും രാവിലെ.
ആ
അപ്പോൾ സ്നേഹമുള്ളവരോടാണെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ട് വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാനിത് പറഞ്ഞേ പറ്റുള്ളൂ. ആ ഇപ്പം തന്നാൽ ഞാനങ്ങനെ കാണാൻ പഠിച്ച് പറയും. ഞാൻ ഇതൊക്കെ കാണാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്, അല്ലെ പിന്നെ എം ജി സോമനെ എന്തിനാണ് വിളിക്കുന്നത്? അങ്ങനെ ആണത് പറഞ്ഞത്. പറഞ്ഞ്
അതോ അന്നൊക്കെ ഫിലിമല്ലേ, റീടേക്കുകൾ എടുത്താല്?
സോമേട്ടൻ അങ്ങനെ റീടേക്ക് ഒന്നും വേണ്ടി വരില്ല. ഇത് വഴക്കുണ്ടാക്കാൻ വേണ്ടി പറയുന്ന. സോമേട്ടൻ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഡയലോഗ്, ഒന്നാമത് നാടകത്തിൻ്റെ ഒരു വലിയ പരിശീലനം സിദ്ധിച്ച നടനാണ്.
ആ
അപ്പോൾ സ്റ്റേജിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് കാണാതെ പഠിക്കുക എന്നുള്ളതെന്ന് പറയുന്ന വലിയൊരു ഒരു പ്രയത്നം ആവശ്യമുള്ള.
അല്ല, ഞാൻ ഇത് അപ്പ കൊണ്ട് കൊടുക്കുന്നോണ്ടാ നാടകത്തിൽ പഠനമുണ്ടല്ലോ.
അപ്പോൾ കൊണ്ട് കൊടുത്താലും ചീത്ത വിളിച്ചിട്ട് പഠിക്കും.
ആ
പഠിക്കുകയും അങ്ങനെ ഒരുപാട് ടേക്കൊന്നും വേണ്ടി വരില്ല.
ആ
ഒന്നാമത് എനിക്ക് തോന്നുന്നു സോമേട്ടൻ അത്ര ഗംഭീരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അത്രയധികം അത് ഹൃദയത്തിലേക്ക് അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ടേക്കുകളുടെ എണ്ണം കൂടിയിട്ടൊന്നുമില്ല. അന്ന് ശാരീരികമായി ചെറിയൊരു അവശത അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരുന്ന കാലമാണ്.
ഹലോ.
ഒരു രോഗാവസ്ഥ പ്രകടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും പ്രത്യേകിച്ച് കണ്ണിലുമൊക്കെ. അതൊരുപക്ഷെ ആ കഥാപാത്രത്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ പിന്നീട് നമ്മളൊക്കെ ഒരുപാട് നമ്മളെയൊക്കെ ഒരുപാട് ദുഃഖിപ്പിച്ചുകൊണ്ടൊരു അല്ലെങ്കിൽ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയാവുന്നു, ആനക്കാട്ടിൽ ഈപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കഥാപാത്രമാവുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവം കൂടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഓർക്കുമ്പോൾ.
അല്ല, രഞ്ജിയേട്ടൻ എന്ന എഴുത്തുകാരൻ്റെ ഒരു ഫിലിം കരിയർ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകലവ്യനും സ്ഥലത്തെ പ്രധാന പയ്യൻസും ഒഴിച്ച് ബാക്കി എല്ലാ പടത്തിലും
അതുവരെയുള്ള എല്ലാ പടത്തിലും എനിക്ക് തോന്നുന്നത് തലസ്ഥാനം മുതലുള്ള ആ, എല്ലാ സിനിമകളിലും, ബാക്കി എല്ലാ സിനിമകളിലും സോമേട്ടനുള്ളിടത്തും.
ആ എല്ലാ സിനിമയിലുണ്ട്. ബാക്കി എല്ലാ സിനിമകളിലും സോമേട്ടൻ ഉള്ളിടത്തോളം കാലമുള്ള എല്ലാ സിനിമകളും എഴുതുന്നുണ്ട്. ഈവൻ
അതൊരു അതൊരു വ്യക്തിബന്ധത്തിൻ്റെ കൂടെയാണത്. ആ, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. സോമേട്ടനെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു പോകും. സോമേട്ടനെ സ്നേഹിച്ച പോലെ മറ്റ് ഒരാളെ സിനിമയിൽ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അത്രയധികം സ്നേഹിക്കുകയും അത്രയധികം ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ആ കാലത്ത്. സോമേട്ടനും അങ്ങനെയാണ്. ഏഹ് സോമേട്ടൻ സ്നേഹിക്കുമ്പോൾ സോമേട്ടൻ നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന് അനുഭവിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒരേ അളവിൽ സ്നേഹിക്കുന്ന ആളായിരുന്നു സോമേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ആ, അതൊരു സവിശേഷ വ്യക്തിത്വം എന്ന് തന്നെ വേണം പറയാൻ.
ഈ സീൻ എടുക്കുമ്പോൾ ഞാൻ മറ്റേതോ ഒരു ഇന്റർവ്യൂവിൽ രഞ്ജേട്ടൻ പറഞ്ഞിട്ടുള്ള, അതായത് അദ്ദേഹം പിണങ്ങി കുറച്ചു നേരം മാറി നിന്നു എന്നൊക്കെ പറയുന്നു ഉണ്ടായിട്ടുള്ളതാണോ?
അത് ഡബ് ചെയ്യുമ്പോഴാണ് ഇതേ ഡയലോഗ്, അതായത് സീനിൽ വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച ഡയലോഗുകൾ ഡബ് ചെയ്യാനായിട്ട് അന്ന് ജോയ് തിയേറ്ററിലാണ്, സതീഷ് സാറാണ് അന്നത്തെ എഞ്ചിനീയർ, അദ്ദേഹവും ജീവിച്ചിരിപ്പില്ല.
ആ ആ
ഇത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ദേഷ്യം വരും. ആ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറയാം, അങ്ങനല്ലേ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ പറയാം. ആ അതെനിക്ക് ഡബ് ചെയ്യുമ്പോൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ആ അങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ. ആ എന്നാൽ നീ ഒന്ന് കാണിക്കുന്നു പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയി വെളിയിൽ പോയിരിക്കും. അവിടെ ഒരു ചെറിയ ലോബിയുണ്ട്, ഞാനും അവിടെ പോയിരിക്കും. ഞാൻ മിണ്ടത്തില്ല. കുറച്ച് കഴിയുമ്പോൾ എടാ സിഗരറ്റ് വേണോ, സോമേട്ടൻ തന്നെ അത് പാച്ചപ്പ് ചെയ്യും. അപ്പോൾ ഈ പിണക്കങ്ങൾ എനിക്ക് തോന്നുന്നു അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിലുടനീളം അദ്ദേഹവുമായി അടുപ്പമുള്ള എല്ലാ ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. പിണങ്ങി ഇറങ്ങിപ്പോവും, കുറച്ച് കഴിഞ്ഞ് സോമേട്ടൻ തന്നെ ഒരു ബാടാ ചെയ്യാം.
രഞ്ജേട്ടൻ ഞാനിപ്പോൾ പറഞ്ഞു എഴുതിയ എൺപത് ശതമാനം സിനിമകളിലും സോമേട്ടൻ ഉണ്ടെന്നുള്ളത്.
അതെ അതെ.
ആ സിനിമയ്ക്ക് മുമ്പ് രഞ്ജേട്ടൻ ഒരു പത്രപ്രവർത്തക ഏ
ഇല്ലെങ്കിലും ചീത്ത വിളിക്കും, ഇല്ലെങ്കിലും ചീത്ത വിളിക്കും. ആ എന്താടാ ഞാനില്ലേ ഈ സിനിമയില്?
സിനിമയിലില്ലെങ്കിൽ ആ അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ വന്നത്, ഈ സിനിമയ്ക്ക് മുമ്പ് രഞ്ജേട്ടൻ ഒരു പത്രപ്രവർത്തകന്റെ കാലഘട്ടമുണ്ട്.
ആ അതുകൊണ്ട് ആ ആ
പത്രപ്രവർത്തകൻ എന്ന് പറയുമ്പോഴും സിനിമാക്കാരുമായിട്ട് കാണാനും സംസാരിക്കാനും ഒക്കെ ഒരുപാട് ഭാഗ്യം ലഭിക്കുന്ന ഒരു ജോലിയാണ്.
ഉം. അതെ. ഉം.
ആ കാലഘട്ടത്തിൽ സോമേട്ടനെ കണ്ടിട്ടുണ്ടോ, മിണ്ടിയിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ?
പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്കാണ് ഞാൻ സോമേട്ടനെ പരിചയപ്പെടുന്നത്.
ഓ
ഏഹ് ഏത് ലൊക്കേഷനാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല. ഊട്ടിയിലാണ്. ഏഹ് ഞാൻ അത് റിപ്പോർട്ടറായിട്ട് അവിടെ ചെല്ലുന്നു, സോമേട്ടനെ കാണുന്നു. സോമേട്ടനെ കാണുമ്പോൾ തന്നെ സ്നേഹം തുടങ്ങുമല്ലോ, സ്നേഹിച്ചു തുടങ്ങും.
ഉം.
അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഒരേ ഹോട്ടലിലാണ് താമസിക്കുന്നത്. അന്ന് ഹോട്ടൽ ഈ ഹോട്ടൽ ഫെസിലിറ്റീസൊക്കെ കുറവുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും ഒരേ സ്ഥലത്ത് താമസിക്കും. അപ്പോൾ ഞാൻ റൂമിൽ ചെന്ന് ഒരു ഏഴ് എട്ട് മണിയായി കാണും. അവിടെ ലൈറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. എട്ട് മണിയായപ്പോൾ വാതിലിൽ ഒരു മുട്ട്. തുറന്നപ്പോൾ സോമേട്ടനാണ്. അബ്ബാ, ഞാൻ പറഞ്ഞില്ല, ഞാൻ വന്ന് ഒന്ന് സെറ്റാവട്ടെ. അല്ല ബാ, നമുക്ക് ഓരോന്ന് കഴിക്കാം.
അപ്പോൾ ഞാൻ ഞാനങ്ങനെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ള യാത്രകളിൽ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. ആ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സിനിമാ വൃത്തങ്ങളിൽ അത്തരം സൽക്കാരങ്ങളിൽ പങ്കെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു കാലമാണ്, പത്രപ്രവർത്തകനായതുകൊണ്ട് അതിൻ്റെ ഒരു നിഷ്ഠ, ഒരു ബലം പിടുത്തമുള്ളതുകൊണ്ട്.
ആ
പക്ഷെ സോമേട്ടൻ്റെ മുന്നിൽ നമ്മൾ ആദ്യമായിട്ടത് അടിയറവ് വയ്ക്കുകയാണ്. എന്നെ പിടിച്ച് പല ഈ തണുപ്പത്ത് പിന്നെ ഒരെണ്ണം അടിക്കാതെ അങ്ങനെ ഇരിക്കുന്നത് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി അവിടെ തുടങ്ങുകയാണ്.
ആഹാ
അതിനുശേഷം പല ലൊക്കേഷനുകളിൽ കാണും. അപ്പോൾ എൻ്റെ വീട് ആലപ്പുഴയാണ്, നെടുമുടിക്കാരനാണ്, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെല്ലുമ്പം അമ്മ പറഞ്ഞിടാ എം ജി സോമൻ വന്നിരുന്നു.
ഷോ.
ആ അപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെ, അന്ന് ഈ ഫോണൊന്നും ഇല്ലല്ലോ, എടാ നിൻ്റെ വീട്ടിൽ ഞാൻ പോവാണ്, അല്ലെ നിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു എന്നൊന്നും പറയാനില്ലല്ലോ. ആലപ്പുഴയുള്ള എൻ്റെ വീട്ടിൽ പോയി. അന്ന് അച്ഛനും അമ്മയൊക്കെ വീട്ടിലുള്ള ദിവസമാണ്, ജോലിയില്ലാതെ ഒഴിവുള്ള ദിവസമാണ്. ചെന്നു പരിചയപ്പെട്ടു. സോമേട്ടനെ അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അവർക്ക് വലിയ അത്ഭുതമായി. കാരണം ആ ഞാൻ ഇതിലേ പോയപ്പോൾ അവൻ്റെ വീട് ഇവിടെ.
അല്ല, ആ സമയത്ത് സോമേട്ടനെ പോലൊരു സ്റ്റാർ ആലപ്പുഴ രഞ്ജന്റെ വീട്ടിൽ വരാ കഴിഞ്ഞാ
ഞാൻ ഞാൻ വെറും ഞാൻ വെറും ഒരു പത്രപ്രവർത്തകൻ മാത്രമാണ്.
ഷോ
ആ ചെറിയ മേൽവിലാസമേ എനിക്കുള്ളൂ. അവിടെ വീട്ടിൽ പോയി എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ കയറി ഏതോ യാത്രയുടെ ഇടയ്ക്കാണ്, ആലപ്പുഴ എന്തോ ഷൂട്ടിന് വന്നാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് സോമേട്ടൻ ഈ ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കുന്നത്. സ്നേഹം കൊണ്ട് ഒരു നമ്മളുടെ മേൽ സമ്പൂർണമായ ഒരു അധീശത്വം സ്ഥാപിച്ചെടുക്കും.
ആധിപത്യം.
പിന്നെ എൻ്റെ മക്കൾ അന്ന് പഠിക്കുന്നത് ചെങ്ങന്നൂരാണ്, എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് അവർ താമസിച്ച് പഠിക്കുന്നത്. അപ്പോൾ തിരുവല്ലയിൽ നിന്ന് ചെങ്ങന്നൂർ വലിയ ദൂരമില്ലല്ലോ. എനിക്കൊന്ന് സോമേട്ടൻ്റെ വീടിൻ്റെ അവിടുന്ന് എൻ്റെ വീട്ടിലേക്കൊരു പത്ത് കിലോമീറ്ററിൽ താഴെയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ നേരെ വീട്ടിൽ പോയി. സോമേട്ടൻ വെറുതെ ഇരിക്കുന്ന ദിവസം കാറെടുത്ത് വീട്ടിൽ പോയി എൻ്റെ മക്കളെ രണ്ടുപേരെയും കയറ്റി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചെടുത്ത് തിരിച്ചു വരും.
ഷോ.
ഇത് ഞാൻ പറയുന്നത്, ഞാനങ്ങനെ ഒരു സോമേട്ടൻ്റെ പരിഗണനയിലോ ഒരു കെയറിലോ വരേണ്ടുന്ന തരത്തിൽ ഏതെങ്കിലും സ്ഥാനത്തുള്ള ഒരാളല്ല.
ആ
അങ്ങനെ ഒരാളുടെ
ഒരു അകാരണമായ സ്നേഹം ആ സമയത്തായിരുന്നു അല്ലേ?
അകാരണമായ സ്നേഹം എനിക്ക് തോന്നുന്നത് അത് സോമേട്ടൻ ഒരുപാട് ആളുകളോടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരുപാട് ആളുകളെ സോമേട്ടന് ചുറ്റും കണ്ടിട്ടുണ്ട്.
ആ
ഒരു പക്ഷേ സോമേട്ടൻ നിൽക്കുന്ന ഒരു തട്ടിന് വളരെ താഴെ ഒരു പക്ഷേ തൊഴിൽപരമായിട്ട് അല്ലെങ്കിൽ സ്റ്റാർഡം കൊണ്ടൊക്കെ നിൽക്കുന്ന ഒരു അഗണ്യർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന ആളുകളെ പോലും ചെന്ന് കാണുകയും അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നാൽ അവരെയൊക്കെ വിളിച്ചു വരുത്തുകയും സൽക്കരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വലിയ
ചില ആളുകൾ സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് അതിലൊരു വലിയ സന്തോഷമാണ് ആളുകളെ.
ആ അതാണ് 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 അതൊരു പ്രിവിലേജാണ്. സ്നേഹിക്കുക എന്ന് പറയുന്നൊരു പ്രിവിലേജാണ്. ഇപ്പോൾ സോമേട്ടൻ്റെ ഇരുപത്തി അഞ്ചാം ചരമവാർഷികത്തിൻ്റെ അന്ന് കമലഹാസൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്ത് കേരളത്തിൽ വന്ന് കൊച്ചിയിൽ വന്ന് ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഒരു പറ്റം അംഗരക്ഷകർക്കൊപ്പം, അത് ഇവരുടെ മുഴുവൻ അകമ്പടിയോടുകൂടി കൂടി അദ്ദേഹം ആ പരിപാടിയിൽ വന്ന് പങ്കെടുത്തിട്ട് പോയി. അത് സ്നേഹം കൊണ്ട് മാത്രം പിടിച്ചു പറ്റാവുന്നൊരു സാധനം
അത് സ്നേഹം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ചിലപ്പോൾ കമലഹാസനെ പോലൊരു നടനെ നമ്മൾ പണം കൊടുക്കാമെന്ന് പറഞ്ഞാലോ, ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞാലോ,
വരില്ല. അന്ന് അദ്ദേഹത്തിന് സോമേട്ടൻ്റെ പേരിലുള്ള ആദ്യത്തെ ആ ഫൗണ്ടേഷൻ്റെ ആദ്യത്തെ അവാർഡ് കൊടുത്തു. ആ തുകയും കൂടെ അദ്ദേഹം ആ ഫൗണ്ടേഷൻ സംഭാവന ചെയ്തിട്ടാണ് പോയത്.
ഈ പറയുന്ന ഒരു ഇവന്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് മറ്റു മനുഷ്യർക്കുണ്ടാകുന്ന സ്നേഹത്തിന്റെ ബലം.
അതെ, സോമേട്ടൻ മരിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം കമലഹാസൻ അദ്ദേഹത്തെ എത്രയധികം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. കമലഹാസന് വളരെ തിരക്കുള്ള സമയമാണ്, അദ്ദേഹത്തിൻ്റെ ഏതോ ഷൂട്ട് നടക്കുന്ന സമയമാണ്. ഒരാൾ മരിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം അതേ തീവ്രതയോടുകൂടി ആ ആളെ സ്നേഹിക്കണമെങ്കിൽ ആ ആൾ എന്തായിരുന്നിരിക്കണം?
സോമേട്ടനാണോ ജനുവേട്ടനാണോ ആദ്യം സിനിമയില്?
എഴുപത്തിരണ്ടില് ഞാൻ കയറുന്നു.
ആ
ആദ്യത്തെ കഥ എന്ന് പറയുന്നത് കെ എസ് സേതുമാധവ സാറിൻ്റെ പടത്തിലാണ്.
ആ
അതിനുശേഷം ഞാൻ ചായം എന്ന് പറഞ്ഞ പടം ചെയ്തു. അത് കഴിഞ്ഞ് ഉള്ള പടമാണ് ഗായത്രി. അത് എഴുപത്തിനാലിലാണ്.
ആ
ശ്രീധരൻ ഇടം എന്ന് പറയുന്ന പെരുമ്പാവൂർക്കാരൻ എടുത്ത പടമാണ് ഗായത്രി.
ആ
അവിടെ വെച്ച് അത് ശുചീന്ദ്രത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. അന്നാണ് ഞാൻ പുള്ളിയായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. ഈ കണ്ട് പരിചയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കരമായ ഒരു അടുപ്പമായി.
ആ
അതാണ് സോമൻ്റെ വ്യത്യാസം.
ആ
ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുശുമ്പ് വരുന്ന തരത്തിലുള്ള സ്നേഹബന്ധം പുലർത്തിയിരുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു പ്രാവശ്യം സോമനുമായിട്ട് സംസാരിച്ചാൽ അയാൾ ഒരു കാരണവശാലും സോമനെ മറക്കുകയില്ല, സോമനടുത്തത് പോവുകയില്ല.
നിങ്ങൾ രണ്ടുപേർക്കും ഈ ഒരു ഡിഫൻസ് ബന്ധമുണ്ടല്ലോ. ജനാർദ്ദനൻ ഡിഫൻസിൽ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ സോമൻ ഒമ്പത് കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
ആ
ഞാനവിടെ പോയി രണ്ടു കൊല്ലം കഴിഞ്ഞ പാടി ഉണ്ടാക്കി തിരിച്ചു പോന്നു. നമുക്കെല്ലാവരുമായിട്ടും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കാൻ ഒക്കില്ല. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് സുഹൃത്തുക്കളില്ല. പക്ഷേ ഈ സോമൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം പോലെയാണ് കഴിച്ചത്. അവൻ്റെ വീട്ടിൽ ഞാൻ പോകും, എൻ്റെ വീട്ടിൽ അവൻ ആ അത് എന്താണെന്നറിയില്ല, ഒരു നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടാവും.
അതെ.
അതാണ് ഞങ്ങൾ തമ്മിലുള്ളത്. വലിയ ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് ഒരു കണക്കില്ലാത്ത രീതിയിലുള്ള ഇഷ്ടമായിരുന്നു.
ഇപ്പൊ രഞ്ജിയേട്ടൻ പറഞ്ഞിരുന്നു, ഈ സ്നേഹം ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില കുഞ്ഞു പിണക്കങ്ങൾ ഉണ്ടാക്കി മാറിയിക്കുക, തിരിച്ചു വരിക, പ്രതിഷേധങ്ങൾ അപ്പ അപ്പ അറിയിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഓർമ്മകളുണ്ടോ?
ഞാനുമായിട്ട് അങ്ങനെ പിണങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ ചീത്ത പറയും അങ്ങോട്ട്.
അങ്ങോട്ട് ചീത്ത പറയോ? ആ
അതുകൊണ്ട് നമ്മുടെ ആ പരിപാടി നടക്കില്ല.
ഞങ്ങൾ വളരെ അത്ര അടുപ്പമായിരുന്നു. എന്നെ വിളിച്ചോണ്ടിരുന്നത് ജനു തന്നെ വിളിക്കും, ഞാൻ സോമു എന്നാണ് വിളിക്കുന്നത്.
സോമു.
ആ, എടാ സോമു, എടാ ജനു, അങ്ങനത്തെ ഒരു ഇതാണ്. ഇതൊക്കെ ഒരു ശകലം മൂപ്പ് കൊണ്ട് പുള്ളിക്ക് എന്നാലും ആ ശകലം മൂപ്പ്.
നമ്മുടെ മൊത്തം അല്ലേ?
അല്ല, ഇപ്പം എന്നാലും ഒരു ആ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെ ഒരേ പ്രായക്കാരെ പോലെയാണ് ഞങ്ങളുടെ പെരുമാറിയിരുന്നത്.
അല്ല, പ്രായം ഇപ്പം രഞ്ജിയേട്ടനുമായിട്ട് സൗഹൃദം എന്ന് പറഞ്ഞു. അതിന്റെ ഈ സൗഹൃദങ്ങൾക്കൊരു പ്രായത്തിന്റെ മാനദണ്ഡം ഇല്ലാത്ത കൂട്ടായിരുന്നല്ലേ അദ്ദേഹത്തിന് ആ സമയത്തുണ്ടായിരുന്നത്?
അതെ.
പ്രായം മാത്രമല്ല, ഈ പറഞ്ഞ ഈ ഉച്ചനീചത്വങ്ങളൊന്നുമില്ലാത്ത തരം സ്നേഹമായിരുന്നു. എല്ലാവരിലേക്കും ഒരുപോലെ സമൃദ്ധമായിട്ട് പ്രവഹിക്കുന്ന സ്നേഹം എന്ന് പറയില്ലേ, അതായിരുന്നു.
Ormayil Ennum.